പത്തനാപുരം ഗാന്ധി ഭവന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ആലപ്പുഴ ജില്ലാ ഭിന്നശേഷി കലോത്സവം സമാപിച്ചു. മുൻ ഹൈക്കോടതി ജസ്റ്റിസ് ബി കമാൽ പാഷ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി സമൂഹത്തിന് കൂടുതൽ പരിഗണന നൽകണമെന്ന് മുൻ ഹൈക്കോടതി ജസ്റ്റിസ് ബി കമാൽ പാഷ പറഞ്ഞു. ഗാന്ധിഭവൻ ആലപ്പുഴ ജില്ലാ ഭിന്നശേഷി കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ രാജ്യത്ത് ഇല്ലാതെ പോകുന്ന വിശ്വാസവും മതേതരത്വമാണ്. അതില്ല. ആളുകളെല്ലാം ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വേർതിരിക്കപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കാണുമ്പോൾ, അതല്ലാത്ത ഒരു കാഴ്ച എനിക്ക് കാണാനിടയായി ഈ അടുത്ത സമയത്ത്. അത് വളരെ ദുഃഖത്തിനിടയിലും മനസ്സിന് സ്വാതന്ത്ര്യം വരുന്ന ഒരു സംഭവമായിരുന്നു. അതായത് പുത്തുമലയിലെ കൂട്ടശവ സംസ്കാരം. അവിടെ മുസ്ലിമും ക്രിസ്ത്യാനിയും ഹിന്ദു ഒന്നുമില്ല. അവിടെ മനുഷ്യർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരെയും ഒരുപോലെ അടക്കം ചെയ്തു. എല്ലാ മത നേതാക്കളുടെയും പ്രാർത്ഥന അവിടെ നടന്നു. ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിന്റെയും ഒക്കെ പ്രാർത്ഥന നടന്നു. അവിടെ ആരും പരസ്പരം കുറ്റപ്പെടുത്തിയില്ല. അപ്പോൾ എന്റെ ഒരു ചിന്ത പോയത്, ഇങ്ങനെ ഒരു ഒരുമയുണ്ടാകാൻ, ഇതേപോലെ എല്ലാവരും ഒന്നിച്ചു പോകാൻ ഒരു വലിയ ദുരന്തം വേണ്ടി വന്നു എന്നുള്ളൊരു തിരിച്ചറിവാണ് എനിക്കുണ്ടായത്. ഈ ദുരന്തത്തിലൂടെ അല്ലാതെ ഈ വേർതിരിവ് ഇല്ലാതാക്കണം, എല്ലാവരും ഒരുമിക്കണം. അതാണ് നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പറയുന്നത്.
രാവിലെ നടന്ന കലാമേള ദിവ്യങ് പുരസ്കാര ജേതാവ് ആദിത്യ സുരേഷ്, ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് ആസിം വെള്ളിമണ്ണ, ഫിനിക്സ് അവാർഡ് ജേതാവ് മുഹമ്മദ് യാസീൻ, സിനിമാ സംവിധായകൻ അലൻ വിക്രാന്ത് എന്നിവർ ചേർന്ന് തിരിതെളിയിച്ചു. സമാപന സമ്മേളനത്തിൽ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ ഡോക്ടർ പി ടി ബാബുരാജ്, അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തുടങ്ങിയവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. മലങ്കര കത്തോലിക്ക ഭദ്രാസന അധ്യക്ഷൻ ഡോക്ടർ ജോഷോ മാർ ഇഗ്നാത്തിയോസ് അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 10-ഓളം സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നുമായി മൂന്ന് ബ്ലോക്ക് റിസോഴ്സ് സെന്ററുകളിൽ നിന്നുമായി 300-ലധികം വിദ്യാർത്ഥികൾ കലാമേളയിൽ പങ്കാളികളായി. ഒമ്പതോളം കാഴ്ച പരിമിതരും വീൽചെയറിൽ കഴിയുന്നവരും എത്തിയത് കലാമേളയുടെ മാറ്റുകൂട്ടി. Single dance, group dance, fancy dress, single song, group song, Thiruvathira, skit, mimicry എന്നീ കലാമത്സരങ്ങൾ അരങ്ങേറി. Advocate U Prathibha MLA, municipal vice chairman J Adarsh എന്നിവർ പങ്കെടുത്തു. Doctor Punalur Somaraj, Thwaha Musaliyar, S Pavananathan, S Keshunath, A J Shah Jahan, Abdul Jaleel, Rameesa, Nasar, Anwar, Prabhash, G Raveendran Pillai, Gandhibhavan organising secretary Muhammad Shameer, Shanavas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.